പുറത്ത് കുറച്ച് ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ
ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ആർക്കറിയോ? കുട്ടികൾക്കാണ് ഇതിന്റെയൊക്കെ ഗുണം ഏറ്റവും കൂടുതൽ. കാരണം
പിന്നെ കർക്കിടക മാസം ഏകദേശം കഴിയാനായില്ലേ? അപ്പം ഞാൻ അതാ തൊടിക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിനറിയോ, നമുക്ക് ഒരു സംഭവം പറിച്ചെടുക്കണം. അപ്പം ആ സംഭവം വെച്ച് നമ്മൾ ഇലക്കറികളും തോരനൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചിലപ്പോൾ ഒരു പക്ഷെ ആരും പ്രതീക്ഷിക്കാത്തൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ഐറ്റത്തിനുള്ള ഇല ദാ നമ്മളടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഞങ്ങൾക്ക് ഒരുപാട് കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിൽ ഇതിന് കഞ്ഞിത്തുവ എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ പല പേരുകളുണ്ട്. നമ്മൾ ഓരോ വീഡിയോൻ്റെ താഴെ നിങ്ങളിത് കമൻറ്റ് എഴുതിയെന്നു. അപ്പോൾ നമുക്കത് മുറിച്ചെടുക്കാം. നന്നായിട്ട് ചൊറിയണ ഇല ആയതുകൊണ്ട് തന്നെ ചൊറിയണം എന്നുള്ള പേരുണ്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഞാൻ വായിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ നമുക്ക് വെട്ടി വെട്ടി കളയാം. എന്നിട്ട് ചൊറിയാത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ ഒരു ഔഷധ മൂല്യം എന്നറിയോ എത്രങ്ങാനും ഉള്ളതെന്ന് വെച്ചാൽ എണ്ണി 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 പറയാൻ മാത്രമുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇപ്പം അതൊന്നും പറഞ്ഞു തരുന്നില്ല, കാരണം ഒരുപാട് കുറേ കൊല്ലങ്ങളിലൊക്കെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും ഒരുപാട്. അപ്പം നിങ്ങൾക്ക് അറിയണ അതിൻ്റെ ഒരു ഔഷധ മൂല്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്കൊരു ഉപകാരമാവുമല്ലോ. പിന്നെ ഈ ഒരു സംഭവം കർക്കിടക മാസത്തിൽ നന്നായിട്ട് തഴച്ച് വളരുന്നത് കൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ തന്നെ ഇത് ഒരുപാട് കഴിക്കാനും പറ്റുള്ളൂ എന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. ഇനി അല്ലാതെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നോണ്ടേ. സംഗതി ചെറുതായിട്ട് എനിക്ക് ചൊറിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൊതുക് കടിക്കുകയാണോ ഇനി ഇതിൻ്റെ ചൊറിച്ചിലാണോന്ന് അറിയില്ല. കാരണം ഞാൻ മേല് വേറെ എവിടെയും തൊടാതെ ഇതിൻ്റെ നമ്മളെ ഈ ഒരു കൈയിൻ്റെ ഈ പത്തി ഉപയോഗിച്ചിട്ടാണ് പിടിച്ചോണ്ടിരിക്കുന്നത്. കൈയിൻ്റെ പുറത്തൊക്കെ ആക്കി എന്തായാലും ചൊറിയുന്നുള്ള നൂറല്ല ഇരുന്നൂറ് ശതമാനം നമുക്ക് ഉറപ്പുണ്ട്. അപ്പം ഞാൻ ഈ തൊടിയിൽ നിന്ന് വേഗം പോരുകയാണേ. ഔ നമുക്ക് മണ്ടഞ്ഞ് മതി. അങ്ങനെ കാട്ടിൽ നിന്നും വേഗം വീട്ടിലേക്ക് പോവാം. ഇന്നിപ്പോൾ വെയിലിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. കണ്ടോ, അത് കൂടെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ വാടി കുഴഞ്ഞു. അപ്പോഴേ നമുക്ക് നല്ലതൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കട്ടോ. ഇത് തണ്ടൊന്നും വേണ്ടേ, ഇലകൾ മാത്രം മതി. ഇത്ര കയ്യുമ്മിലാവണില്ല പറഞ്ഞാലും അവിടെ ഇവിടെ കാവുണ്ട് കേട്ടോ. ആവണോടത്തൊക്കെ ചൊറിയണുണ്ട്. നന്നായിട്ടൊന്ന് തേച്ചരച്ച് കഴുകിയാലേ ഇതിലുള്ള മണ്ണൊക്കെ പോയി കിട്ടും കേട്ടോ. കാരണം ചില ഇലമിലൊക്കെ നന്നായിട്ട് മണ്ണുണ്ട്. ഇപ്പം ഈ കഞ്ഞിത്തുവേൻ്റെ ഇലേനൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മളിത് കുറച്ച് ഉപ്പുവെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊടിയിൽ നിന്നൊക്കെ പറിച്ചെടുത്താലേ എന്തെങ്കിലും കീടങ്ങളോ അണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഉപ്പുവെള്ളത്തിൽ കിടന്ന് എങ്ങനെ അത് ചത്തുപോയിക്കോളും. അപ്പം ഞാൻ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസിൽ കണ്ടതാട്ടോ, ഒരു ചേച്ചി തുമ്പച്ചെടി കൊണ്ട് തോരൻ ഉണ്ടാക്കി കഴിച്ചിട്ട് അവർ മരിച്ചു എന്ന്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർ അന്വേഷിക്കുന്നുണ്ട്, പിന്നെ അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മരണ കാരണം എന്തുകൊണ്ടാണ്. പക്ഷേ തുമ്പച്ചെടിയാണ് അവർ കഴിച്ചത്. അപ്പോൾ ഭക്ഷ്യവിഷബാധ ഏറ്റു മരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തുമ്പച്ചെടി കൊണ്ടൊക്കെ ഇങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എനിക്കറിയില്ല കേട്ടോ, ഞാൻ അതുവരെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. പക്ഷേ കഞ്ഞിത്തൂവി ഇതൊക്കെ നമ്മൾ വർഷങ്ങളെ മുന്നേ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഉപ്പുവെള്ളത്തിട്ടതാണ്. അപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി കുറച്ച് നേരം ആ ഉപ്പുവെള്ളത്തിലിതാ ഈ ഒരു കഞ്ഞിത്തുവേൻ്റെ ഇല അവിടെ കിടന്നോട്ടെ. അപ്പോൾ കുറച്ച് സമയമായിട്ടോ, ഇനി നമുക്ക് കഞ്ഞിത്തുവേന അരിഞ്ഞെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതിക്ക് വേണ്ട ബാക്കി കലാകാരന്മാരെ ഞാൻ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വല്യുള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ചിങ്ങനെ എടുക്കാം കേട്ടോ. ഇപ്പോഴും ചൊറിച്ചിലൊന്നും മാറിയിട്ടുണ്ടാവില്ല, അപ്പോഴും ശ്രദ്ധിച്ചും കണ്ടൊക്കെ എടുക്കുക. ഇത് കവറൊക്കെ ഇട്ട് ചെയ്താൽ മതി. പക്ഷേ എനിക്ക് കവറൊന്നും ഇട്ടാൽ അതിനൊരു ഒരു കൈ കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ആ ഒരു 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 സുഖം കിട്ടൂലായിരുന്നല്ലേ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ എടുക്കണേ. ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ ഉപ്പ് വെള്ളമൊക്കെ ഇങ്ങനെ ഉറ്റ് ചാടി ഇങ്ങനെ പോവും ചെയ്തോളും. അപ്പം തണ്ട് മുകളിലേക്കാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ച് അരിയ വേഗം ചെറിയ രീതിയിൽ തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടോ. അതായത് വലുതാക്കണ്ട, ഒരു മീഡിയം സൈസിൽ ഇങ്ങനെ, പറ്റ കുനുകുനാവും വേണ്ട. ഞാൻ ഈ കഞ്ഞിത്തുവ ഇങ്ങനെ അരിയണേ കാണുമ്പോഴേ നിങ്ങൾക്ക് എന്താ തോന്നണേ? ഞാൻ എന്താ ഉണ്ടാക്കണേ തോന്നണേ? തോരനാണോ അതോ താളിപ്പ് കറിട്ടോ ഞങ്ങളെ ഇവിടേക്ക് കറി വെക്കണേന് അതാണോ? അതല്ല ഇനി വേറെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? അതുമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടാവുണ്ടോ? എനിക്ക് അതാണ് ആദ്യം ചോദിക്കാനുള്ളത്. അങ്ങനെ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ രൂപമാറ്റമൊക്കെ വരുത്തി വെച്ചില്ല നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതോടെ നിന്നോട്ടെ കേട്ടോ. അടുത്ത പരിപാടിക്കായിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ കുഴിച്ച് നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കറിവേപ്പിലയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഇഞ്ചി, ആ ഒരു പച്ചമുളകും. ഇഞ്ചി പച്ചമുളകൊക്കെ ഇതാ ഇങ്ങനെ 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 ചെറുതായിട്ട് വാടി വരുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു മണം വരുന്നുണ്ടേ. അങ്ങനെ ആ മണം വരുന്ന സമയത്ത് കുനുകുനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വല്യുള്ളിയും കൂടി ചേർക്കണേ. ഒരു വലിയ വല്യുള്ളി ആട്ടോ ഞാൻ അടുത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് വാടിക്കോളും. നന്നായിട്ട് വാടിയിട്ട് ആ ഗോൾഡൻ കളർ വരെ ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. ആ ഉള്ളീൻ്റെ ഒരു പച്ചക്കടി ഉണ്ടാവുമല്ലോ, ആ ഒരു പച്ചക്കടി മാറിയിട്ട് ഒന്നും ഇങ്ങോട്ട് സോഫ്റ്റ് ആയി കിട്ടിയാൽ മതിയേ. അപ്പൊ ദാ ഇതാ രീതിക്ക് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇനി എന്താ ചെയ്യാറിയോ, പൊടികളാണ് ചേർക്കട്ടോ. അപ്പൊ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയുമെന്നാണ് തുടങ്ങുക, കാരണം കുറച്ച് കൂടുതൽ പൊടികൾ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ എന്താ അറിയോ, എരി കുറവാവും ചെയ്യും, നല്ല കളറും ഉണ്ടാവും. ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി. കുറേ ദിവസമായി ചിക്കൻ മസാല ഞാൻ ചേർത്തിട്ട്, അപ്പോൾ ഈ ഒരു ഐറ്റത്തേക്ക് എന്തായാലും ചിക്കൻ മസാല നിർബന്ധമാണ്. അപ്പൊ ഒന്നര സ്പൂണ് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിന്റെ പൊടിയാട്ടോ, അര സ്പൂൺ അതും കൂടി ചേർത്തു. കുരുമുളക് നന്നായിട്ട് പൊടിച്ചു വെച്ചതാണ്, ഒരു അര സ്പൂണ് അതും കൂടി ചേർത്തു. ഉപ്പും കൂടി ചേർക്കട്ടോ. ഉപ്പ് നമ്മൾ ആദ്യം കുറച്ച് ചേർത്തിരുന്നു ഉള്ളി വാട്ടിയപ്പോ. ഈ ഒരു സമയത്ത് സിമ്മിലാണ് എല്ലാം ഇടണ്ടേ. സിമ്മിലൊക്കെ ഇട്ടതിന് ശേഷം പൊടികളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കാം. അങ്ങനെ ഇപ്പതാ നല്ലൊരു നറുമണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മളെ പ്രധാനപ്പെട്ട കഥാപാത്രത്തിനെ ഇതിലേക്ക് ഇറക്കേണ്ടത്. അപ്പൊ അതൊക്കെ മുഴുവനായിട്ടാണ്ട് ഇട്ട് കൊടുക്കണേ. വീണ്ടും ഇളക്കി മറിക്കാം. ആ ഒരു മസാല ദാ ഈ എല്ലാ ഇലയുമിക്കും അങ്ങോട്ട് ആവുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ നടുക്കിയാക്കി വെച്ചതിന് ശേഷം തീ കുറച്ച് വെക്കണേ. നമുക്കൊന്ന് അടച്ചു വെക്കാം. വെന്തുട്ടോ, വെന്തു വെന്തു, ഇലകളൊക്കെ വെന്തു, നന്നായിട്ടുള്ള മണം വരുന്നുണ്ട്. ഞാനിതാ കുറച്ച് കിഴങ്ങെടുത്ത് നന്നായിട്ട് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മുഴുവൻ ചേർക്കും, ഇപ്പം ഞാൻ മുഴുവൻ ചേർക്കില്ല. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ ഒരു കിഴങ്ങിനെയും ആക്കി കൊടുക്കാം. കിഴങ്ങ് ചേർക്കണതിൻ്റെ മുന്നേ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. കിഴങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് പിടിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഞാൻ നോക്കുമ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്, നിങ്ങളും അതുപോലെയൊക്കെ ചെയ്തോണ്ടേ. ആ ഒരു ഉള്ളി വാട്ടിയതും ആ ഒരു ഇല വാടി നിൽക്കണതും പിന്നെ നന്നായിട്ട് നന്നായിട്ട് വെന്ത് നിൽക്കണ ആ ഒരു കിഴങ്ങും എല്ലാം കൂടി ആ മസാലയിൽ കിടന്നിങ്ങനെ മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ട് നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി വാങ്ങാം. എല്ലാ ഭാഗവും പെരണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഐറ്റത്തിന് നമുക്കൊന്ന് ചൂടാറി എടുക്കാണ്ട് കേട്ടോ. അപ്പം ചൂടാറാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ അങ്ങോട്ട് മാറ്റി കൊടുക്കുക പാനിന്ന്. ഞാൻ ഈ ഒരു കഞ്ഞിത്തൂവ പറിക്കാൻ പോയപ്പോൾ നല്ല വെയിലേന്നു കേട്ടോ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു മഴയൊക്കെ ഉണ്ട് പെയ്തു. മഴ ഇപ്പം ഇങ്ങനെ ജസ്റ്റ് തോർന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. വേറൊരു പാത്രത്തിൽ ഇതാ ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. രണ്ട് മൂന്ന് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർക്കണ്ടേ. ഇതൊന്ന് വേഗം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരിപ്പൊടിയും കോൺഫ്ലവറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടോ. ഇതാ സംഭവങ്ങളൊക്കെ സെറ്റാണ്. ഇതാ ഇത് ചൂടാറി അങ്ങനെ അതും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നിന്ന് എടുക്കാം കേട്ടോ. അപ്പം മനസ്സിലായോ ഞാൻ എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്? ഇതന്നെയാണ് ഉദ്ദേശിച്ചത്. എന്താ അറിയോ? കട്ട്ലറ്റ്. കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കാം. ഇനി ഈ ഒരു കോൺഫ്ലവർ മിക്സ് ഇതിൻ്റെ മുകളിലേക്കാക്കാം. നേരെ എടുത്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് അങ്ങോട്ട് ഇടാം. ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയത്. ബ്രെഡ് എടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക, മിക്സിൻ്റെ ജാറിലിടുക, പൊടിച്ചെടുക്കുക, പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുക. ഒന്നെടുക്കുക, അതുപോലെ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടാം, ജസ്റ്റ് ഒന്ന് പരത്താം. ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിങ്ങനെ പരത്തി വെക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഇത് വീണ്ടും ഇങ്ങനെ കട്ടയാവും. അപ്പോൾ അടിഭാഗത്ത് ഇങ്ങനെ ആ ഒരു കട്ട ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടൂല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കാം. വേഗം ബ്രെഡ് ക്രംസിലേക്ക് അങ്ങോട്ട് മാറ്റാം, കോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, കട്ടിയാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു പാകാക്കി ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ കോൺഫ്ലവർ ഒന്നും ഇല്ലെങ്കിൽ മുട്ട എടുത്തിട്ട് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കൂലേ, അതേ രീതിക്ക് ഇങ്ങനെ ഉടച്ചിട്ട് സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നോൺ വെജ് കഴിക്കണവർക്ക് അല്ലാതെ വെജ് മാത്രം കഴിക്കണവർക്കാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരുന്നത്. ഇനി വേഗം പൊരിച്ചെടുക്കട്ടോ. കഴിഞ്ഞു ഉരുട്ടൽ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കാൻ പോണേ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട്. ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ആദ്യം നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ, അതിന് ശേഷം പിന്നെ ഒന്ന് സിമ്മിലിട്ടിട്ട് അങ്ങനെയാണ് ഇതൊക്കെ പൊരിച്ചെടുക്കണ്ടേ. ഇതെന്ന് പറഞ്ഞാൽ വേഗം ആവും കേട്ടോ, കാരണം എല്ലാ സാധനങ്ങളും വെന്തതാണ്. നന്നായിട്ട് ആ ചെറിയ ചൂടിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേഗം വാങ്ങാം. പ്ലേറ്റ് ഇവിടെ റെഡിയാണ്. സാധനം ഇതാ റെഡി ആയത് ഇതിൽ ഇട്ടെടുക്കാം. ആദ്യത്തെ ബാച്ചിലേ ഞാൻ നാലെണ്ണം ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് ആവേശം മൂത്തിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടി. അപ്പോഴാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം നല്ല വൃത്തിക്ക് കിട്ടി, ഒന്ന് പൊട്ടിപ്പോയി. അപ്പം എല്ലാം കൂടി ഒരുമിച്ചായപ്പോഴേ അവർക്ക് അതിന് കിടന്നിങ്ങോട്ട് പൊരി മൊരിയാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എന്താ വെച്ചാൽ ഓരോന്നോരോന്നായിട്ടിട്ടാട്ടോ മൊരിച്ചെടുക്കണത്. സൂപ്പർ ടേസ്റ്റുള്ള ആ ഒരു കഞ്ഞിത്തുവ കട്ലറ്റ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്.
നോക്കാ,
നോക്കാം. എന്തേ ചിരിക്കണ്?
ഒന്നുമില്ല, ഇത് പറഞ്ഞാ കൂടി പോവാന്ന്.
ഇവൻ പറയണേ, ആ ഇവൻ പറയാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാനില്ല, എല്ലാരും കൂടി ഇങ്ങനെ ഞാൻ പറയണ ഓവറാണ് അങ്ങനെയൊക്കെയാണ് പറയണതെന്ന്.
ഞാനിത് ഞാൻ അതാണ് എനിക്കിത് കഴിക്കുമ്പോ ടേസ്റ്റ് വന്ന് ഞാൻ എന്താ പറയണ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, അതാണ് പ്രശ്നം.
ഉള്ളതല്ലേ പറയണുള്ളൂ. അതെ അതെ, അല്ലാതെ വേറെ ഇതൊരു കമന്റ് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് അത്ര. ഇജ്ജ് എന്താ എൽ കെ ജി കുട്ടിയോ?
ആന്ന് ഇതെന്താ സ്ക്രി സ്ക്രിപ്റ്റഡ് ആണ് ഞാൻ ചെയ്യുക, ഇതൊക്കെ തോന്നണേ പറയാണ്, എന്താ ചെയ്യാ.
രസമുണ്ട് രസമുണ്ട് പറയാന്ന്. ആ അല്ല പിന്നെ ആ ഇത് നിങ്ങളൊക്കെ ഉണ്ടാക്കണമുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താണ് അവസ്ഥ എന്നുള്ളത്. കഴിക്കലും തുടങ്ങിയാണ്, ചൂടുണ്ട്.
എന്താ അവസ്ഥ? അതെ, അതാ പറഞ്ഞ ആ ഒരു മൂളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ ടേസ്റ്റ് ഉണ്ടല്ലേ എന്നുള്ളത്.
എൻ്റെ സംസാരത്തെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയൂല. ഇതൊക്കെ ടേസ്റ്റ് ചെയ്താൽ നല്ല രസമുണ്ട്.
എന്തൊരു സോഫ്റ്റ് ആണ് അറിയോ.
കഞ്ഞിത്തൂ വേണമെന്നൊന്നും പറയില്ല, നല്ല രസമുണ്ട്.
പിന്നെന്താ വെച്ചാൽ ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. ഞാൻ ആ എണ്ണയ്ക്ക് ഇടുമ്പോഴേക്കും ഇങ്ങോട്ട് എന്താ പറയാ അങ്ങോട്ട് കുഴഞ്ഞു പോവേന്നു ചിലതൊക്കെ.
ഞാനല്ല ഞാനല്ല ഞാൻ ടേസ്റ്റ് കൊണ്ട് കഴിച്ചും പോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ചൊറിയണ സാധനല്ലേ, ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ചൊറിയില്ലേ?
ആ എനിക്ക് ചൊറിയുണ്ടോ? തിന്ന് കുറച്ച് രണ്ട് മിനിറ്റ് നിന്ന് നോക്ക്. ഇതൊക്കെ വെന്താ പിന്നെ ഇതിന്റെ ചെറിയ തീരും മാറല്, ഒന്നും ചൊറിയൂല.
അത് ശരി, ഞാനും വിചാരിച്ചു ഇതൊക്കെ എങ്ങനെ തിന്നാച്ചിന്ന് ഞാൻ.
വേവണം, വേവണേൻ്റെ മുന്നേ കഞ്ഞിത്തുവൊക്കെ ചൊറിയുള്ളടാ. വെന്ത് കഴിഞ്ഞാൽ അതൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
സൂപ്പർ ടേസ്റ്റുള്ള സാധനം. ഇതെല്ലാം സെറ്റായി നിൽക്കുന്നുണ്ട്.
പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട്.
പുറ പുറത്ത് കുറച്ച് ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ
നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി. കട്ട്ലേറ്റ് കഴിക്കണതിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ള പോലെ തോന്നിക്ക്.
കൂടുതലുണ്ട് അല്ലേ? അതാണ് നമ്മളെ നാട്ടിൽ നമ്മളെ തൊടിയിലുള്ള ആ ഒരു പച്ചക്കറി, പച്ചക്കറി അല്ലല്ലോ അല്ലേ ഇത്, ഇലവർഗ്ഗല്ലേ, ഒരു വളമൊന്നും പ്രയോഗിക്കാതുള്ള അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
ഇത് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ആർക്കറിയോ? കുട്ടികൾക്കാണ് ഇതിൻ്റെയൊക്കെ ഗുണം ഏറ്റവും കൂടുതൽ. കാരണം കുട്ടികളാണ് ഇത് ഇത് ഇമ്മാരത്തൊക്കെ നേരെ മറിച്ച് ഇതിപ്പോൾ കഞ്ഞിത്തൂവ എടുത്താണ് നമ്മൾ ഉപ്പേരി വെച്ച് കൊടുക്കാതിരിക്കുക, ഓല് കഴിക്കൂല.
ആ കഴിക്കൂല,
ഇതാണെന്നുണ്ടെങ്കിൽ ആരും കഴിച്ചു പോകും.
ശരിയാണത്. ഉപ്പേരൊക്കെ ആണെങ്കിലും താളിക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ മടിയാണ് എല്ലാവർക്കും ഇവിടെ കേട്ടോ.
അത് കഞ്ഞിത്തൂവ വേണം പറയുമ്പോ ഏയ് അത് വേണ്ട പറയും. ഇതാവുമ്പോ എങ്ങനെങ്കിലും തിന്നും,
അതെ, എങ്ങനെങ്കിലും അല്ല ആസ്വദിച്ചെന്നെ തിന്നും, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം.
ആസ്വദിച്ചു.
നിങ്ങൾ വീട്ടിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കഞ്ഞിത്തുവ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇതിന്റെ മുകളിലുള്ള ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ആ കോൺഫ്ലവറിന്റെ കോട്ട് ഒഴിവാക്കാനും വേണമെന്നുണ്ടെങ്കിൽ മുട്ടേൻ്റെ മിക്സിലിട്ടിട്ട് ചെയ്തെടുത്താലും മതി.
അങ്ങനെ ചെയ്യാല്ലേ.
അതെ,
സ്പൈസി സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ആ
കട്ട്ലേറ്റ് പ്രേമികളെ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി, കഴിച്ചോളി.
അതെ അതെ. അപ്പം നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.